Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കോൺഗ്രസ് ഇടക്കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര ദിനം ആഘോഷിച്ചു. കോൺഗ്രസ് ഇടക്കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് തോപ്പിൽ പതാക ഉയർത്തി.
ഭക്ഷണത്തിന്റെ പേരിലാണെങ്കിലും വസ്ത്രത്തിന്റെ നിറത്തിന്റെ പേരിലാണെങ്കിലും ജനങ്ങളെ തമ്മിൽ വേർതിരിച്ചുകൊണ്ട്, ഓരോ പ്രത്യേക മതത്തിന്റെയും ജാതിയുടെയും പേരിൽ വേർതിരിച്ചുകൊണ്ടാണ് ജനങ്ങളെ ഭിന്നിച്ചുകൊണ്ട് ഇന്ന് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ജനം TV ഇറക്കിയ ഒരു സ്വാതന്ത്ര്യദിനത്തിന്റെ ഒരു പോസ്റ്റർ ഞാനതിൽ നോക്കിയിട്ട് മഹാത്മാഗാന്ധിയെ കാണാനില്ല. RSSന്റെ കുറെ നേതാക്കന്മാരും പഴയ രാജാക്കന്മാരെയും പടവും ചേർത്തുകൊണ്ട് ഇവരാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടാണ് ഇന്ന് BJP അടക്കമുള്ള പാർട്ടികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഞാൻ മഹാത്മാഗാന്ധി നോക്കിയിട്ടില്ല.
കൗൺസിലർ ജീജ ടെൻസൺ, John Rebello, M K Narendran, K S Ammanikuttan, K J Robert, P D Suresh, K J Robert, Justin Kavalakkal, David Lison, Biju Arakkappadath, C L Saseendran, Karmili Antony, Rijan Rebello, Paul Varkey, V N Upendran, Sali Karithara, Rajirajan, Pexon George, Sharoon Antony, V K Arunkumar, A L Johnson എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Edakochi.